കൂടുമ്പോ ഓര് നമ്മളെ പിന്നാലെയും കൂടും. മലയാളി ഞങ്ങൾ ഓണത്തിന് വെച്ച ചെണ്ടക്കാക്ക വരുന്നുണ്ട്. ഏഹ് അപ്പൊ ഞങ്ങളേ ഇന്നും കുറച്ച് വിളവെടുക്കാണ്. ആദ്യം വിളവെടുക്കണതിന്റെ വീഡിയോസ് ഞങ്ങൾ വിട്ടിരുന്നു നമ്മളെ ഫിതമോളും, പിന്നീട് നമ്മളെ ഫിതമോളും ഫാദിക്കുട്ടിമ്പാടെ വിളവെടുക്കുന്നതിന്റെ വീഡിയോ വിട്ടിരുന്നു. ഇപ്പൊ നമ്മളെ ഹിതാശമ്പാടെ കൂടിയിട്ട് കുറച്ച് വിളവെടുക്കുന്നുണ്ട്. അപ്പൊ എന്താന്ന് നമുക്കൊന്ന് കാണാം. ഏഹ് കേട്ടോ, ഇപ്പൊ തന്നെ പൊട്ടിച്ചണ്ടടി. എന്നാ ഇനി ഇതിങ്ങനെ പൊടിച്ചോളി, നമുക്ക് വേഗം പൊട്ടിക്കാം. അപ്പൊ ഞങ്ങൾ വിളവെടുക്കാൻ പോണതാ ഈ ചെണ്ടുമല്ലികളാണ് കേട്ടോ. ചെണ്ടുമല്ലികൾ ഞങ്ങൾ ഓണത്തിന് വെച്ച ചെണ്ടുമല്ലി ഞങ്ങള് ഇപ്പൊ തന്നെ വിളവെടുത്തിട്ട് ഞങ്ങൾ അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ വേണ്ടി പോവാണ്. ഏഹ് അപ്പൊ ഇപ്രാവശ്യം നമ്മളെ ഓണത്തിനുള്ള വിളവെടുക്കല് നമ്മളെ മാനക്കാക്കയുണ്ട്. മാനക്കാക്ക എടുത്ത് മാനക്കാക്ക അതാ മാനക്കാക്ക വരുന്നുണ്ട്. ഏഹ് അപ്പൊ ഇപ്രാവശ്യം നമ്മളെ ഹിതാശാണ് വിളവിന്റെ ആദ്യം പൊട്ടിക്കണത്. ഏഹ് ഹിതാശ രാവിലെ അന്ന് വന്നിട്ടുണ്ട്. ഹിതാശ ഇവിടെ പൊട്ടിച്ചാണ്, ഇവിടെ പൊട്ടിച്ചാണ്, എവിടെ പൊട്ടിക്കാ? എന്താ ഇവിടെ ആ മുറിച്ചടാ, മുറിച്ച്.
ഇതാച്ച ഗുണ്ടുമല്ലിയ.
കണ്ടില്ല.
അയ്യവാ കാണിച്ചു കൊടുത്ത ഹിതാശ. ഇതാ ഞങ്ങളെ ചെണ്ടുമല്ലി.
I love you.
അപ്പൊ ഇനി നമുക്ക് ഇതേണ്ട എന്താ ചെയ്ത് നോക്കാം. ചെണ്ടുമല്ലിക്ക് ഒരു പ്രശ്നമുണ്ട് കേട്ടോ. ഇതാ കണ്ടോളി, ചെണ്ടുമല്ലിയാണ് ഒരുപാട് രോഗങ്ങൾക്ക് പ്രതി പ്രതിരോധിക്കുന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ചെയ്തും ചെണ്ടുമല്ലിക്ക് രോഗം വന്ന രക്ഷയില്ല. കണ്ടോ, ചെണ്ടുമല്ലി ഇപ്പൊ രണ്ടെണ്ണം നമ്മൾ വലിച്ചിട്ടു, മൂന്നാമത്തെ ഇതാ പോണു, നാലാമത്തെ ഇതാ പോണു. ഇതാണ് നമ്മളെ ചെണ്ടുമല്ലി അവസ്ഥ.
പാവം ഓറഞ്ച് എന്നാല് എടി, മഞ്ഞ നന്നായിട്ടുണ്ടായിരുന്നു, പക്ഷെ ഓറഞ്ച് തീരെ രസമല്ല അല്ലേ?
അപ്പൊ ഞങ്ങൾ ഇതൊക്കെ ഇനി പറിക്കാൻ പോവുകയാണ്. ഇനി നമ്മളത് നിർത്തിയിട്ട് കാര്യമില്ല. പൊട്ടിക്ക്, താഴത്ത് പിടിക്ക്.
പക്ഷെ ഓറഞ്ചല്ലേ കാണാൻ രസം.
എന്താ കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾക്ക് കൂടുതലുണ്ടായിരുന്നത് ഈ ഒരു കളറായിരുന്നു, മഞ്ഞ നമുക്ക് കിട്ടിയിരുന്നില്ല.
കഴിഞ്ഞ പ്രാവശ്യം നന്നായിട്ട് മഞ്ഞ ഉണ്ടാവും ചെയ്തു.
പക്ഷെ ഈ ഒരു പ്രാവശ്യം ഞങ്ങൾക്ക് കിട്ടിയത് കൂടുതൽ കിട്ടിയത് മഞ്ഞയാണ്. ഏഹ് ആ അപ്പൊ ഇനി ഇതും വാട്ടരോഗം വരാനുള്ള സാധ്യതക്കാണ് കേട്ടോ പോണത്. കണ്ടോ, ഇതും വാട്ടരോഗത്തിനുള്ളതാണ്. അപ്പൊ അതൊക്കെ പൊട്ടിക്കാൻ പറ്റും. നമുക്ക് എന്താ ഒന്ന് കാത്തിരുന്ന് നോക്കാം നടക്കുമല്ലേ എന്നുള്ളത്. മഞ്ഞക്കൊന്നും ഒരു പ്രശ്നങ്ങളും കാണാനില്ലേനോ. അങ്ങോട്ടുണ്ടോ? നിക്കണം നിക്കണം.
അതിവിടെ
ഇതിങ്ങനെ അങ്ങനെ പൊട്ടിച്ചിട്ട് ഇവിടെ ഇങ്ങനെ മുറിച്ചാ പൊട്ടൂലേ? കത്രിയിട്ട് തന്നെ മുറിക്കണം.
വെണ്ടട്ടി ആദ്യം നമ്മൾ വിളവെടുക്കാൻ പോവാണ്. ഒക്കെ ഇതാശാണ് നമുക്ക് വിളവെടുക്കാറ്. ഇതാശന് ചെറിയൊരു ക്ഷീണമുണ്ട്, ഏഹ് ഗ്രോത്ത് വന്നിട്ടില്ല, എന്നാലും നല്ല കേട് വരാതിരിക്കാൻ വേണ്ടിയാണ്.
ഞാനാണ് വെണ്ടയ്ക്കകത്ത് ഫസ്റ്റ് വിളവെടുത്തത്.
അപ്പൊ ഇത് ഏകദേശം ചെറിയ സൈസ് സാധനമാണ് തോന്നുന്നു.
ഇപ്പ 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 ഈ ഈ പൂവ് നാളെ എന്റെ തീറ്റൊക്കെ കൊണ്ടുപോകും.
ആ ആ എന്റെ ടീച്ചർക്കോ? ആയിക്കോട്ടെ, എന്നാ എന്റെ ടീച്ചർക്ക് കൊടുക്കാം നമുക്ക്. പയറിട്ടോ, നീളം പയറാണ്. നീളം പയറിന് ഇതേപോലെ കേടുകൾ വരുന്നുണ്ട്. അപ്പൊ നമ്മളിഞ്ഞ് വല്ലാതെ മറ്റുള്ളവർക്ക് കൊടുക്കാൻ തീരുമാനിച്ചിട്ടില്ല. അതുകൊണ്ട് നമ്മളിതാ കട്ട് ചെയ്യാണ്. ആ കേട് കണ്ടോ അവിടെ തൊമര എന്താ തണ്ട് തുരപ്പനാണ്. കാണാൻ കഴിയുമോ നോക്കട്ടെ, കാണാല്ല. അപ്പൊ നമ്മളതൊക്കെ ഇങ്ങനെ മെല്ലെ മെല്ലെ അറുത്തിട്ടേ വല്ലാതെ മൂപ്പേറാതിനെ കണ്ടോ.
പയല പയ
തത്ത നമുക്ക് നന്നായിട്ട് സഹായിച്ചുക്കണു.
എന്ത്?
തത്ത തൊലിച്ചിട്ട് കിട്ടിയിട്ടില്ല.
ഇപ്പൊ ചോളനും കൂടി ഒന്ന് പിടിച്ചാലോ?
ഈ ചോളായിട്ടില്ല.
ആയിക്കോണു.
അങ്ങോട്ട് പോ.
ഇജ്ജിങ്ങോട്ട് വായോ? ഞാനും
ഇത് എവിടെ ഒരു തേനുണ്ടോ?
ഇതബടേണ്. ഇതേ അതോ ഓ നിങ്ങളാ ഒരു തേൻ്റെ കളഞ്ഞില്ലേ? അത് മുഴുവൻ പൊട്ടിക്കപ്പാ.
അതെ.
അതാ അതിന്റെ അടിയിലുണ്ട് അല്ലേ? അങ്ങോട്ട് പറിച്ചോക്ക
ഇപ്പ
ഉണ്ടല്ലേ?
ഏ
ഇപ്പ ചോളോന്ന് പൊട്ടിച്ചേ.
നിക്കൊന്ന് വേണം.
ഇത് കഴിഞ്ഞാ ചോളോന്ന് പൊട്ടി.
എന്നാ പീപ്പില് കിട്ടൂലേ?
എടുത്തോളൂ.
പയറിന്റെ മണി കഴിക്കാൻ
അപ്പൊ നമ്മള് മത്സരത്തിലെ ആദ്യത്തെ വിളവാണ് കേട്ടോ. നമ്മളെ ഗ്രൂപ്പ് മത്സരത്തിലെ ആദ്യത്തെ വിളവാണ് ഈ നമ്മളതാ എന്താ പറയാ പയറ്, അതേപോലെ തന്നെ ഈ വെണ്ട, ഇതൊക്കെ നമ്മളെ മത്സരത്തിലെ ആദ്യത്തെ വിളവാണ്. അപ്പോൾ ഓരോ ആളുകൾക്ക് തൈകളൊക്കെ വന്നുകൊണ്ടിരിക്കണുള്ളൂ എന്ന് പറഞ്ഞു. ഏഹ് ഞങ്ങളൊക്കെ എല്ലാവരും ഒപ്പം വെച്ചതാണ്.
പിന്നെ പൂ പൊട്ടിച്ചിട്ടുണ്ട്.
എന്നാലും നമുക്കിത് ഇത് വന്നിട്ടുണ്ട്. ഇതിങ്ങനെ ഫോട്ടോ എടുക്കാം. കുടിക്കേ എന്നാ ഇതാശ ഇങ്ങനെ ഓരോന്നും കൊണ്ട് വെച്ചോ.
നമ്മ
അപ്പൊ നമ്മൾ കുറെ കുക്കുമ്പർ വീടെടുത്തിട്ടുണ്ട്.
എന്താ
ഇനി ഞങ്ങൾ കുക്കുമ്പർ വിളവെടുക്കാണ്. അതിന്റെയൊക്കെ വീഡിയോസ് ആണ് കേട്ടത്.
കുക്കുബറാണ് കട്ടിട്ടുണ്ട്.
ഇനി ഒരുപാട് പൂക്കളും കായകളും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ഉണ്ടായി കിട്ടി എങ്ങനെയാണ്, ഇല്ലെങ്കിൽ പരാജയപ്പെട്ടു പോകും.
ഞാനൊന്ന് ഇപ്പ ഞാനൊന്ന്
ഏ ഏ എന്നാ ഇജ്ജ് പിടിച്ചോ. എന്നാ ഇജ്ജൊന്നാണെച്ചെങ്കിൽ ഞാനവിടെ പിടിച്ചോ.
കുറച്ചോനെ നിങ്ങൾ കാത്തോളി.
എന്നാ പിടിച്ചോ. അപ്പൊ ഇവരൊക്കെ ഉണ്ടോ നമുക്കിതൊക്കെ നടാനും അതുപോലെ തന്നെ ഇതിലേക്ക് ഒരുപാട് വിളവിനും അല്ല ഒരുപാട് പണികൾക്കൊക്കെ നമ്മൾ കൂടിയിട്ടുണ്ട്. ഏഹ് അപ്പോ അപ്പോ ഇവരെ കൊണ്ട് തന്നെ നമ്മളിതൊക്കെ വിളവെടുപ്പിക്കണത്. ഇത് തുറക്കണേ ഫിദും ഫാദി ഇതിൽ നമ്മൾ ആമിറും ഫാരിസ് കാക്കും ഇതാ മേലതാ ഫാരിസ് കാക്കൊക്കെ ഉണ്ട്.
ഇവിടുന്നല്ലേ നടക്കണ്ട്.
ഓരൊന്നും ഇന്ന് കാണാനല്ല. ഏഹ് അപ്പൊ നമ്മളെ ഫിദമോളുണ്ടോ, ഫിദമോളും ഫാദിക്കുട്ടി ഓലൊക്കെ.
ഇതും പൊട്ടിച്ചാണ്.
ആ ഏത് അത് നമ്മൾ വിത്തിനാണേ. അപ്പൊ നമ്മളിവിടെ വിത്തിന് വെച്ചിട്ടുണ്ട് കുറച്ച്. ഏഹ് അത് പൊട്ടിക്കാനായിട്ട് ഒരു വെറുതികളൊക്കെ ഉണ്ട്. അപ്പൊ നമ്മളെ ചെറിയ ചെറിയ വിളവുകളിൽ പല കൃഷികളിൽ വലിയ വലിയ വിളവുകളാണ് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഏഹ് അപ്പൊ നമ്മളുണ്ടോ എന്താ പറയാ അമര, അമരക്കല്ല അമര, അമരൊക്കെ ഇമരക്കെന്ന് പറയും.
അമർക്കാം.
അപ്പൊ എന്താ ഇവിടെ വഴുതനുണ്ട് കേട്ടോ. അതൊക്കെ നമുക്ക് പൊട്ടിക്കാനുള്ളതാണ്. ഇനി ഇതുമ്മ ഒരുപാട് കായകളുണ്ട് കേട്ടോ. ഏഹ് ഇനി ഞങ്ങൾ കുറേ വിളവെടുക്കും. ഒരുപാട് പൂക്കളുണ്ട്. ഏഹ് നമ്മളെ മാൻകാക്ക ഉണ്ടോ, ഇപ്പൊ കക്കരിക്കൊക്കെ എന്താണ് ക്ഷീണിച്ചിരിക്കുകയാണ്. ഏഹ് അപ്പൊ നമ്മൾ ചെറിയ ചെറുതായ കൃഷികളൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് നല്ല വിളവുകൾ കിട്ടും. അതാ പോണടാ. എന്നാ ഇനി ഇതാശ ഒന്ന് പൊന്തിച്ചോക്കാം.
പല്ലുവേദനയാണ്
പിടിക്കുവോ?
ഫോട്ടോ എടുക്കാനപ്പ കാത്തിക്കണത്.
അന്നത്തെ കൂടി പൂട്ടിക്കാനായിട്ടില്ല.
ഈ സാധനമൊക്കെ എടുത്ത് നമ്മളോട് കൊണ്ടുപോകാം. എന്നിട്ട് എടുത്താൽ ഇതിലേക്കെടു, ഇത് നമുക്ക് എടുക്കാം. വേടുക്ക് വേടുക്ക്, അവൻ്റെ എപ്പോൾ എടുത്ത് വരുമ്പോഴത്തേനും ഇതാ വരുന്നോ വാരിച്ചോ, അത് അനക്കുള്ളതാണ്.
കാക്കുനുള്ള അത്ര.
ഇത് ഞാൻ കൊണ്ടുപോവുകയാണ്.
പക്ഷെ ഞാൻ മേടിക്കടാ.
എന്നത് മതി. കാട്ടടാ.
എനിക്ക് രണ്ടെണ്ണം തരുമോ?
ഇല്ല, ആർക്കും തരൂല.
ഒന്ന് എന്നാ വേണ്ട വാരിച്ചോ, നമുക്ക് പോവാ.
ഇല്ല.
നമുക്ക്.
ഉമ്മ വായോ.
അതാ.
അപ്പോഴേ ഞങ്ങള് പ്രാവശ്യത്തെ ഒരുപാട് കൃഷികൾ ചെയ്തിട്ടുണ്ട്. അതിലത്തെ ചെറിയ ചെറിയ വിളവുകൾ ആദ്യം ആദ്യം എടുത്തതിൻ്റെയാണ്. കുക്കുമ്പറൊക്കെ പലവട്ടം എടുത്തായിരുന്നു, ചെണ്ടുമല്ലി ആദ്യം എടുത്തായിരുന്നു, അതേപോലെ അമര വേറെ എടുത്തായിരുന്നു. പ്രാവശ്യം പുതിയതായിട്ട് എടുത്തിട്ടുള്ളത് വെണ്ടയും അതുപോലെ തന്നെ പയറും ആണ് കേട്ടോ. ഏഹ് ഇതൊക്കെ ആദ്യം രണ്ടും മൂന്നൊക്കെ ഉണ്ടാകുക ഇത്.
അപ്പൊ വീടെത്തുന്ന
അപ്പോൾ ഞങ്ങൾ ഇനി കൂടുതൽ കൂടുതൽ വിളവുകൾ കിട്ടും. ആദ്യം ഒന്ന് ഉണ്ടാക്കിയിട്ട് ആദ്യം വിളവെടുക്കുക എന്നുള്ളത് എല്ലാവർക്കും നല്ല ആവേശമാണ്. അതാണ് ഇപ്പം നിങ്ങൾ ഇതിൻ്റെ മുന്നേ കണ്ടുകൊണ്ടിരുന്നത്. ഏഹ് ഇവരൊക്കെ ആവേശങ്ങൾ മുഴുവൻ അത് പൊട്ടിക്കാൻ അതിനൊക്കെ ആവേശങ്ങൾ കണ്ടുകൊണ്ടിരുന്നതാണ്. അപ്പം ഇങ്ങനെയുള്ള വീഡിയോകളൊക്കെ നമുക്ക് കുറേ കുറച്ച് സ്ഥലത്ത് ഒരുപാട് സാധനങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ഈ ഒരു വീഡിയോസിൻ്റെ ഒക്കെ ഒരിത്. അപ്പോൾ ദാ ഇവരൊക്കെയാണ് നമ്മളെ വിജയങ്ങൾ. ഇവരാണ് ഇതൊക്കെ എന്ത് ചെയ്യണം, എന്താണ് ഇത് വേണ്ടത്, എന്ന് ആർക്ക് കൊടുക്കണം എന്നൊക്കെ ഇവർ തീരുമാനിക്കും. അപ്പോൾ പരമാവധി നമുക്ക് നമ്മളെ വീട്ടിലത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുക എന്നുള്ളതാണ്. ഈ പൂവൊക്കെ നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത് നമ്മളെ കുട്ടികളെ സ്കൂളിൽ കൊണ്ടുപോകാൻ ഓലൊരു സന്തോഷത്തിന്, ഓൽക്ക് പോകുന്നില്ല, ഓരോ ഒത്തണക്കാരത്തേക്കൊക്കെ ഓരോ പൂവ് കൊടുക്കുക എന്നുള്ള ഉദ്ദേശം മാത്രമേ ഉള്ളൂ. ഇതുകൊണ്ട് എനിക്ക് വലിയ മെച്ചമൊന്നുമില്ല. പക്ഷെ എന്നാലും നമ്മളിപ്പോൾ ഇവരൊക്കെ എല്ലാത്തിനും കൂടുമ്പോൾ അവരെ സന്തോഷങ്ങൾ നമ്മൾ കണ്ടറിയുക എന്നുള്ളതാണ്. അപ്പൊ നമുക്ക് നമ്മളെ സപ്പോർട്ട് ചെയ്തിട്ട് നമ്മൾ കണ്ടോ മാനക്കാകെ കണ്ടോ, എല്ലാത്തിനും നമ്മളെ മാനക്കാക്കി, അതേപോലെ നമ്മളെ കുടുംബം, അനിയനും ജ്യേഷ്ഠനും ഭാര്യയും ഉമ്മയും ഇപ്പയും എല്ലാവരും നല്ല സപ്പോർട്ടാണ്. ഏഹ് അപ്പോൾ നമുക്കിപ്പോൾ നമുക്ക് നന്നായിട്ട് ഇതൊക്കെ പറഞ്ഞു തന്നായിരുന്നു ഇപ്പായിരുന്നു. ഇപ്പം ഞങ്ങളെ കയ്യിൽ നിന്ന് ഇപ്പോൾ മിസ് മരിച്ചു പോയി. അപ്പോൾ ഇൻഷാ അള്ളാ അതൊക്കെ ഞങ്ങൾ ഓരോ സമയങ്ങളും ഓരോ കൃഷികളും ഞങ്ങൾ ഓർത്തു പോകും. ഓരോ പരിപാടി ഞങ്ങൾ തുടങ്ങുമ്പോഴും ഇപ്പം ഞങ്ങൾക്ക് ഓർമ്മ വരും. അപ്പോൾ നമുക്കെന്തായാലും ഈ കാര്യങ്ങളൊക്കെ ഈ കാര്യങ്ങളൊക്കെ കാണിച്ചു തന്നപ്പോൾ നമ്മൾ അതങ്ങനെ നമ്മളെ മക്കൾക്കും നമ്മൾ കാണിച്ചു കൊടുക്കുക എന്നൊരു ഉദ്ദേശത്തിലാണ് ഇതൊക്കെ ചെയ്തിട്ടുള്ളത്.
ചൂട് ചൂട്.
കാണുമ്പോൾ നിങ്ങൾക്ക് തോന്നുന്നത് എന്താ ഇപ്പൊ കുറച്ചല്ലേ ഉള്ളൂ എന്നൊക്കെ. പക്ഷെ ഇതിൻ്റെ ഒരു എന്താണ് പറയാ, ഇതിൻ്റെ മൂല്യം എന്താണെന്നുള്ളത് ചെയ്താലാണ് നമുക്ക് മനസ്സിലാവുള്ളൂ. അപ്പൊ ഇനി നമുക്ക് അടുത്ത വീഡിയോ കാണാം. ഇനി മാനൂടെ പാട്ട് എന്താ സംഭവം നോക്കാം. ഇനി അത് കൊടുത്തോ.
ഉമ്മാടെ ജ്യൂസ്.
വെറും പച്ചക്കറി മാത്രമല്ല കേട്ടോ ഞങ്ങൾ തിന്നല്. ഇനി ഞങ്ങൾ എന്തായാലും അനാറ് കുറച്ചുണ്ടാക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ചിലപ്പോൾ രണ്ടു വർഷമൊക്കെ കഴിയും നമ്മൾ വിളവൊക്കെ കാണിച്ചു തരാൻ. ഉണ്ടല്ല. അപ്പോൾ ഇതായാലും ഗ്രാഫ്റ്റ് ചെയ്ത തെയ്യ് ഈ അനാറിൻ്റെ വരുന്നുണ്ടെങ്കിൽ പറയുന്നുണ്ടോ. നമ്മളവിടെ ഒന്നും ഗ്രാഫ്റ്റ് ചെയ്ത അനാറിൻ്റെ തെയ്യ് വരുന്നത് കാണാനില്ല. ഏഹ് അപ്പോൾ നമ്മൾ വെറും പച്ചക്കറി അല്ല, കുറച്ച് ഫ്രൂട്ട്സിൻ്റെ സാധനങ്ങളും പാടെ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഒരു പ്ലാനിങ്. ഇപ്പോൾ മാൻകാക്ക എവിടെയും സ്ഥലമൊക്കെ മേടിച്ചിട്ട് വേണം. മാൻകാക്ക നമ്മളെ പൂവുകൊണ്ട് കോൽക്കളി കളിച്ചിട്ടുണ്ടോ?
ഉം, മതി.
നമുക്കത് അത്
അപ്പൊ ഞങ്ങൾ ചെറിയൊരു കലാപരിപാടിയിലാണ്. ഇപ്പൊ വരുമ്പത്തേന് ഇപ്പാക്കൊരു സർപ്രൈസ് കൊടുക്കാനാണ്. നമുക്ക് നമ്മളെ സർപ്രൈസ് നോക്കാം.
റഷുപ്പാനെ വിളിക്ക്.
എന്താ കാണുന്നത്? ഒരു ഉമ്മ ഒക്കെ ഉണ്ട് പേരൊക്കെ.
ഇതെന്താ?
അപ്പൊ കണ്ടില്ലേ, കണ്ടോളി. അപ്പോ നമ്മളെന്തേലൊക്കെ ചെയ്യുമ്പോ ഓല് ഓലതായ രീതിയിൽ കുറേ പരിപാടികൾ ചെയ്തു തരും. ഇതൊക്കെയാണ് നമ്മളെ സന്തോഷങ്ങള്. ഏ അപ്പൊ നമ്മള് ഇവരെ പിന്നാലെ കൂടുമ്പോ ഓര് നമ്മളെ പിന്നാലെയും കൂടും.
അപ്പൊ ഗൈസ്, ഇനി ഞങ്ങളെ ചാനലിന്റെ പേര് ആരും അറിയില്ല എന്ന് പറയാതെ, ഞാൻ അറിയില്ല എന്ന് പറയുന്നവർക്ക് എൻ്റെ വക ഒരു പണിഷ്മെന്റ് ഉണ്ടാവുന്നതാണ്. ഇതാണ് ഞങ്ങളെ ചാനലിന്റെ പേര്.
അപ്പോൾ നമ്മളെ കുട്ടികളെ ചെറിയൊരു കലാപരിപാടിയാണ് കേട്ടത്. ഏ നമ്മളെ പേര് ആളുകൾ മറക്കണ്ടെങ്കിൽ ഇത് കാണിച്ചു കൊടുത്താൽ മതി എന്ന് പറഞ്ഞിട്ടാണ് വിട്ടുതന്നിട്ടുള്ളത്. അപ്പോൾ ഞങ്ങളെ ചാനലിൻ്റെ പേരാണ് uppayum kuttyolum. അപ്പോൾ എല്ലാവരും ഞങ്ങളെ വീഡിയോ ഒക്കെ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അങ്ങനെ പത്ത് പതിനാല് വർഷത്തെ കാത്തിരിപ്പിന് ശേഷം ഞങ്ങളെന്തായാലും ഞങ്ങളെ ആൾട്ടോ മാറ്റിയിട്ട് വേറൊരു വണ്ടി ഇറക്കി കേട്ടോ. ടൊയോട്ടയുടെ റൂമിയോണാണ് ഇറക്കിയിട്ടുള്ളത്. എല്ലാവരും കൂടി ഒരുമിച്ച് പോകാൻ വേണ്ടിയിട്ടാണ് ഈ ഏഴ് സീറ്റിൻ്റെ ഒരു വണ്ടി ഞങ്ങൾ ഇറക്കിയിട്ടുള്ളത്. അപ്പോൾ ഇനി അടുത്ത വീഡിയോ കാണാം. ഓക്കെ.